നമസ്കാരം, V M T V ന്യൂസിന്റെ പ്രധാന വാർത്തയിലേക്ക് സ്വാഗതം. പതിനാല് മണിക്കൂറോളം നീണ്ട ചർച്ചകൾക്കും വോട്ടെടുപ്പിനുമൊടുവിൽ വഖഫ് ബിൽ ലോക്സഭ പാസാക്കി. പ്രതിപക്ഷത്തിന്റെ ഭേദഗതികൾ തള്ളിയാണ് ബിൽ പാസാക്കിയത്. ബില്ലിനെ അനുകൂലിച്ച് ഇരുന്നൂറ്റി എൺപത്തിയെട്ട് അംഗങ്ങൾ വോട്ട് ചെയ്തപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് അംഗങ്ങൾ എതിർക്കുകയും ചെയ്തു. N K Premachandran, Gaurav Gogoi, K C Venugopal, Muhammad Javed, Asaduddin Owaisi, K Radhakrishnan, E T Muhammad Basheer അടക്കമുള്ളവർ മുന്നോട്ട് വെച്ച ഭേദഗതികൾ ശബ്ദ വോട്ടോടെ തള്ളി. ഇതോടെ ബിൽ ലോക്സഭ കടന്ന് രാജ്യസഭയിലും കൂടി പാസാക്കിയ ശേഷം രാഷ്ട്രപതി കൂടി ഒപ്പുവെച്ചാൽ വഖഫ് നിയമ ഭേദഗതി പ്രാബല്യത്തിൽ വരും. മികച്ച ചർച്ചയാണ് ഉണ്ടായതെന്ന് കേന്ദ്ര പാർലമെന്റ് കാര്യമന്ത്രി കിരൺ റിജിജു മറുപടി പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. എല്ലാവരും അവരുടെ കാഴ്ചപ്പാടുകൾ പങ്കുവച്ചു. വഖഫ് സ്വത്തുക്കൾ നിയമവിധേയമാക്കുകയാണ് ലക്ഷ്യം. ബിൽ മുസ്ലിം വിരുദ്ധമല്ല. ട്രിബ്യൂണലിൽ നിരവധി കേസുകൾ നിലവിലുണ്ട്. ഇതിനെല്ലാം പുതിയ ബില്ലിലൂടെ പരിഹാരം കാണാൻ കഴിയുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടതെന്നും തെറ്റായ പ്രചരണങ്ങൾ അവസാനിപ്പിക്കണമെന്നും പറഞ്ഞു. കൃത്യമായ തെളിവുകളില്ലാതെ ബിൽ ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറയുന്നത് ശരിയല്ല. ഉയർത്തുന്ന ആരോപണങ്ങൾക്ക് തെളിവുണ്ടാകണം. രാജ്യത്തെ വിഭജിക്കാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നതെന്നും മന്ത്രി കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ആറ് ന്യൂനപക്ഷങ്ങൾ രാജ്യത്തുണ്ട്. പാഴ്സിയാണ് ഏറ്റവും ചെറിയ കമ്മ്യൂണിറ്റി. അവരെ നിങ്ങൾ കാണുന്നില്ലേ എന്ന് പ്രതിപക്ഷത്തോട് കേന്ദ്രമന്ത്രി ചോദിക്കുകയുമുണ്ടായി. മോദി സർക്കാർ അവരെ കാണുന്നുണ്ട്. ന്യൂനപക്ഷങ്ങൾക്ക് ഹിന്ദുസ്ഥാനിൽ ലഭിക്കുന്ന സുരക്ഷ ലോകത്തൊരിടത്തും ലഭിക്കുന്നില്ല. മുഴുവൻ എം പിമാരും ബില്ലിനെ പിന്തുണയ്ക്കണമെന്നും കിരൺ റിജിജു ആവശ്യപ്പെട്ടിരുന്നു. വഖഫ് ബില്ലിന്മേലുള്ള ചർച്ചയ്ക്കിടെ പ്രതിപക്ഷം ശക്തമായ പ്രതിഷേധം ഉയർത്തിയിരുന്നു. മതത്തിന്റെ പേരിൽ രാജ്യത്തെ വിഭജിക്കുകയാണ് സർക്കാരിന്റെ അജണ്ടയെന്ന് K C Venugopal M P വ്യക്തമാക്കി. ന്യൂനപക്ഷത്തിനെതിരല്ല ബില്ലെന്നാണ് കേന്ദ്രമന്ത്രി കിരൺ ആവർത്തിച്ചു പറയുന്നത്. കുറ്റബോധമാണ് മന്ത്രിയെ കൊണ്ട് ഇത് പറയിക്കുന്നതെന്നും കെ സി വേണുഗോപാൽ വ്യക്തമാക്കി. മുനമ്പത്ത് നീതി ലഭിക്കണമെന്നാണ് തങ്ങളുടെ താല്പര്യമെന്നും മുനമ്പത്തിന്റെ പേരിൽ രാഷ്ട്രീയ താല്പര്യം നടപ്പാക്കരുതെന്നും കെ സി വേണുഗോപാൽ വ്യക്തമാക്കുകയാണ് അവിടെ. മുസ്ലിം ജനവിഭാഗം രാജ്യത്തിന്റെ ശത്രുക്കളാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമം നടത്തുന്നുവെന്നായിരുന്നു അദ്ദേഹം വീണ്ടും പറഞ്ഞത്. വഖഫ് ബില്ല് ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങളുടെ ലംഘനമാണ്. വഖഫ് സ്വത്തുക്കളുടെ നിയന്ത്രണം കേന്ദ്രീകരിക്കാനും മുസ്ലിം സമൂഹത്തിന്റെ അവകാശങ്ങളെ ദുർബലപ്പെടുത്താനും മതപരമായ കാര്യങ്ങളിൽ സർക്കാർ അതിക്രമിച്ച് കടക്കുന്നതിന്റെ അപകടകരമായ കീഴ്വഴക്കം സൃഷ്ടിക്കാനും ഈ ബില്ല് ഉദ്ദേശിക്കുന്നുവെന്നും രാധാകൃഷ്ണൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഭേദഗതിയിലെ പ്രധാന ഭാഗങ്ങൾ നോക്കാം. വഖഫ് ഭേദഗതി ബില്ല് അനുസരിച്ച് ഏതെങ്കിലും നിയമപ്രകാരം മുസ്ലിങ്ങൾ സൃഷ്ടിക്കുന്ന ട്രസ്റ്റുകൾ ഇനി വഖഫായി കണക്കാക്കില്ല. മുസ്ലിങ്ങൾ കുറഞ്ഞത് അഞ്ചു വർഷത്തേക്ക് മാത്രമേ അവരുടെ സ്വത്ത് വഖഫിനായി സമർപ്പിക്കാൻ കഴിയൂ എന്ന് അതിൽ പറയുന്നു. വിധവകൾ, വിവാഹമോചിതരായ സ്ത്രീകൾ, അനാഥർ എന്നിവർക്കായി പ്രത്യേക വ്യവസ്ഥകളോടെ വഖഫ് പ്രഖ്യാപനത്തിന് മുമ്പ് സ്ത്രീകൾക്ക് അവരുടെ അനന്തരാവകാശം ലഭിക്കണം. കളക്ടർ റാങ്കിന് മുകളിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ വഖഫായി അവകാശപ്പെടുന്ന സർക്കാർ സ്വത്തുക്കൾ അന്വേഷിക്കണമെന്നും ബിൽ നിർദ്ദേശിക്കുന്നുണ്ട്. തർക്കങ്ങളുണ്ടായാൽ ഒരു സ്വത്ത് വഖഫിന്റേതാണോ സർക്കാരിൻ്റെതാണോ എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥനായിരിക്കും.
വഖഫ് ട്രൈബ്യൂണലുകൾ അത്തരം തീരുമാനങ്ങൾ എടുക്കുന്ന നിലവിലുള്ള സംവിധാനത്തെ ഇത് മാറ്റി സ്ഥാപിക്കുന്നു. കൂടാതെ കേന്ദ്ര സംസ്ഥാന വഖഫ് ബോർഡുകളിൽ മുസ്ലിങ്ങളല്ലാത്ത അംഗങ്ങളെ ഉൾപ്പെടുത്താനും ബില്ല് നിർദ്ദേശിക്കുന്നത്. ഒരു വിഭാഗം മുസ്ലിം ജനവിഭാഗം വഖഫ് ബിൽ ഭേദഗതി ബില്ലിനെ എതിർക്കുമ്പോഴും മറുവിഭാഗം സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഏതായാലും ഇനി എന്തൊക്കെയാകുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. പ്രധാന വാർത്തകൾ അവസാനിക്കുന്നു. മറ്റു വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.